വിശുദ്ധ ലൂക്കാ സുവിശേഷം 4-ാം അധ്യായം 23 മുതൽ തിരുവചനങ്ങൾ. യേശുവിൻ്റെ എതിരാളികളെ ഏറ്റവും പ്രകോപിപ്പിച്ചത് വിജാതിയർക്ക് ദൈവം കൃപ നൽകുന്നു എന്ന് പ്രസംഗിച്ചതാണ്. പ്രവാചകന്മാരായ ഏലിയായും ഏലീഷായും ഇസ്രായേലിന് പുറത്തുള്ളവർക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങളെക്കുറിച്ച് ഈ സന്ദർഭത്തിൽ യേശു അനുസ്മരിക്കുന്നു. സീദോനിലെ സർപ്തായിലെ വിധവയുടെ അടുക്കേക്ക് ഏലിയാ പ്രവാചകൻ അയക്കപ്പെട്ടതും സിറിയക്കാരനും വിജാതീയനുമായ നാമാൻ എന്ന കുഷ്ഠരോഗിക്ക് ദൈവം ഏലീഷ പ്രവാചകനിലൂടെ സൗഖ്യം നൽകിയതും ഏലിയായും എലീഷായും ഇസ്രായേൽ തിരസ്കരിച്ച പ്രവാചകന്മാർ തന്നെ. അവരുടെ ഉദാഹരണം ഉദ്ധരിച്ച് തന്നെയും ഇസ്രായേൽ തിരസ്കരിക്കുമെന്ന് യേശു മുൻകൂട്ടി പറയുകയാണ്. വിശേഷിച്ച് വിജാതീയർക്ക് ദൈവകൃപ ചൊരിയപ്പെട്ടത് പ്രസംഗിച്ചതിന്. യേശു ഉദ്ധരിച്ച രണ്ട് ഉദാഹരണങ്ങളും ജനത്തെ കൂടുതൽ രോഷാകുലരാക്കി. യഹൂദരല്ലാത്തവർക്കും ദൈവം രക്ഷ കൊടുക്കുമെന്ന യേശുവിൻ്റെ പ്രഖ്യാപനം അവർക്ക് അസഹ്യമായിരുന്നു. തൻ്റെ ശുശ്രൂഷ വിജാതീയർക്ക് വേണ്ടി കൂടിയുള്ളതാണെന്ന് യേശു വ്യക്തമാക്കുകയാണിവിടെ. നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയാണെന്നും ക്രിസ്തു നൽകുന്ന രക്ഷ സാർവത്രികമാണെന്നും തിരിച്ചറിയുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശുശ്രൂഷ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.